ഒരു ചെറിയ മുളകും തൈയിൽ നിന്നും ഉണ്ടായിട്ടുള്ള മുളകുകളാണ് കേട്ടോ ഇതെല്ലാം. ഇത് കുറേ ഉണ്ടാകുമ്പോൾ നമ്മൾ പറിച്ച് മീൻകറിയിലിടലും ഉപ്പിലിടലും. പ്രത്യേകിച്ച് പറയേണ്ടത് ഇവിടുത്തെ ജാതിമരം. അത്രയും ചക്കയാണ് ഒരു വർഷത്തിൽ നമുക്ക് കിട്ടുന്നത്. കപ്പന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഹലോ, പിന്നെ നമ്മൾ വന്നിട്ടുള്ളത് മണ്ണുത്തിയിലെ ഉമ്മമ്മാന്റെ കൃഷിത്തോട്ടത്തിലെ വിശേഷങ്ങളുമായിട്ടാണ്. എന്തായാലും നമുക്ക് തോട്ടത്തിലേക്കൊന്ന് പോയി നോക്കാം, എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത് എന്നൊന്ന് അറിയാലോ. ഈ ഒരു ചക്കമരം കണ്ടോ? ഇതില് നമ്മളെ വീട്ടിൽക്കും നമ്മളെ റിലേറ്റീവ്സിനും അയൽവാസികൾക്കും പുറമേ ഉള്ളവർക്കും കൊടുത്താലും തീരൂല. അത്രയും ചക്കയാണ് ഒരു വർഷത്തിൽ നമുക്ക് കിട്ടുന്നത് എന്ന് ഉമ്മമ്മ പറഞ്ഞിട്ടുണ്ട്. വീട്ടിലേക്കുള്ള മിക്ക പച്ചക്കറികളും പുറമേ നിന്ന് അധികം വാങ്ങിക്കേണ്ടി വരാറില്ല. എല്ലാം ഇവിടെ നിന്ന് തന്നെ നമ്മൾക്ക് അധികം കിട്ടലുണ്ട്. ഇവിടുത്തെ തൈകൾക്ക് വളരെ പ്രത്യേകതകളുണ്ട് കേട്ടോ. യൂണിവേഴ്സിറ്റിയിൽ നിന്നും കൊണ്ടുവരുന്ന റീസെർച്ച് ചെയ്ത തൈകളാണ് ഇവിടെ കൂടുതലും വെക്കാറുള്ളത്. ഒരു ചെറിയ മുളകും തൈയിൽ നിന്നും ഉണ്ടായിട്ടുള്ള മുളകുകളാണ് കേട്ടോ ഇതെല്ലാം. അതുപോലെ തന്നെ സീസൺ ആയി കഴിഞ്ഞാൽ മരം കാണൂല, അത്രയും ഇരുമ്പാമ്പുളികളാണ് ഈ മരത്തിൽ ഉണ്ടാവലുള്ളത്. ഇത് കുറേ ഉണ്ടാകുമ്പോൾ നമ്മൾ പറിച്ച് മീൻകറിയിലിടലും ഉപ്പിലിടലും അതേപോലെ അച്ചാറുണ്ടാക്കലൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് പറയേണ്ടത് ഇവിടുത്തെ ജാതിമരം ഏകദേശം എൻ്റെ ഒരു വയസ്സുണ്ട് കേട്ടോ. ഇതിന്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ ഇത് പഴുത്ത് വീണ് കഴിഞ്ഞാൽ അതെടുത്തിട്ട് അതിന്റെ ഫ്ലവറും കായും വേർതിരിച്ചിട്ട് നമ്മൾ പുറമേ കൊണ്ട് വിൽക്കലാണ്. നമ്മൾ ശരിക്കും ഇവിടെ വന്നത് മാങ്ങ പറിക്കാനാട്ടോ. ഞാൻ പെരുന്നാളിന് രണ്ട് ദിവസത്തെ ലീവിന് വന്നതാണ്. തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മാങ്ങയും പൂളയും പറിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ കണ്ടുമുട്ടിയതാണ് കേട്ടോ ഇതെല്ലാം. ഇവിടുത്തെ കപ്പന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു തറിയിൽ നിന്ന് തന്നെ അഞ്ച് കിലോ വരെ കിട്ടുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ഇവിടെ ഇത് മാത്രമല്ല റംബൂട്ടാനും സപ്പോട്ടയും അമ്പഴങ്ങയെല്ലാം ഉണ്ട്. അത് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.